വിവിധ അവസരങ്ങളിലായി ഉപഭോക്താക്കൾക്ക് വലിയ രീതിയിൽ ഓഫർ നൽകുന്ന സ്ഥാപനമാണ് ലുലു. ഉത്സവ സീസണുകൾക്ക് പുറമെ സ്ഥാപനത്തിന്റെ വാർഷികാഘോഷത്തിനും വലിയ വിലക്കിഴിവ് ലുലു വാഗ്ദാനം ചെയ്യുന്നു. തിരുവനന്തപുരം ലുലു മാളിന്റെ മൂന്നാം വാർഷികത്തോടനുബന്ധിച്ചുള്ള കിടിലൻ ഓഫറുകൾ അടുത്തിടെയാണ് സമാപിച്ചത്. എന്നാൽ കോട്ടയത്ത് ഉദ്ഘാടനത്തെ തുടർന്നുള്ള ഓഫർ പുതുവർഷം വരെ തുടർന്നേക്കും. ലുലു ഓഫർ എന്ന് പറയുമ്പോൾ ആളുകൾക്ക് കൂടുതൽ പ്രതീക്ഷയും വിശ്വാസവുമുണ്ട്. ഈ അവസരം മുതലെടുത്ത് നിരവധി തട്ടിപ്പുകാരും രംഗത്ത് വരുന്നുണ്ട്. കോട്ടയം ലുലു ഉദ്ഘാടനം കഴിഞ്ഞതിന് പിന്നാലെ സോഷ്യൽ മീഡിയയിലൂടെ ഇത്തരമൊരു തട്ടിപ്പിനുള്ള ശ്രമം വ്യാപകമായി നടക്കുകയാണ്. ലുലു ഗ്രൂപ്പ് ക്രിസ്മസ് സമ്മാനമായി ആറായിരം രൂപ നൽകുന്നുവെന്ന തരത്തിലുള്ള സന്ദേശമാണ് വാട്സപ്പ് ഗ്രൂപ്പുകളിലൂടെ പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത്. നിരവധി ആളുകൾ കാര്യമറിയാതെ പല ഗ്രൂപ്പുകളിലേക്കും തട്ടിപ്പുകാരൊരുക്കിയ ഈ സന്ദേശവും അതിനോടൊപ്പമുള്ള ലിങ്കും ഷെയർ ചെയ്യുന്നുണ്ട്. എന്നാൽ ഈ സന്ദേശം ആർക്കും ഷെയർ ചെയ്യാനോ ലിങ്കിൽ ക്ലിക്ക് ചെയ്യാനോ പാടില്ല. ആറായിരം രൂപ ലഭിക്കുമെന്ന പ്രതീക്ഷയിൽ ആരെങ്കിലും ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് മുന്നോട്ട് പോയാൽ അത് വലിയ സാമ്പത്തിക നഷ്ടത്തിലായിരിക്കും ഒരുപക്ഷെ വഴിയൊരുക്കുക. ലിങ്കിൽ ക്ലിക്ക് ചെയ്ത വെബ് പേജിനുള്ളിൽ കയറിയാൽ തന്നെ ഇത് തട്ടിപ്പാണെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. നിരവധി അക്ഷരത്തെറ്റുകളുള്ള ചോദ്യമാണ് പേജിനുള്ളിൽ കാണാൻ സാധിക്കുക. ചോദ്യങ്ങൾക്ക് ശരിയുത്തരം നൽകിക്കഴിഞ്ഞാൽ സമ്മാനം ലഭിക്കുന്നതിനായി അഞ്ച് ഗ്രൂപ്പുകളിലും ഇരുപത് കൂട്ടുകാർക്കും ഈ ലിങ്ക് ഷെയർ ചെയ്യണമെന്നും ആവശ്യപ്പെടും. ഇതും കൂടി ചെയ്താൽ സമ്മാനം ലഭിക്കുമെന്ന് കരുതുന്നവർ ഉടൻ തന്നെ ലിങ്ക് വലിയ രീതിയിൽ പ്രചരിപ്പിക്കാൻ തുടങ്ങും. യഥാർത്ഥത്തിൽ ഈ ലിങ്കുകൾ മാൽവെയറുകളോ വ്യക്തിവിവരങ്ങൾ ചോർത്തുന്നവയോ ആയിരിക്കും. ഇതിലൂടെ നമ്മുടെ ബാങ്ക് അക്കൗണ്ടിലെ പണം വരെ നഷ്ടപ്പെടാനുള്ള സാഹചര്യമുണ്ട് എന്നതിനാൽ ഇത്തരം ലിങ്കുകൾ ചാറ്റിലേക്ക് വന്നാൽ പെട്ടെന്ന് തന്നെ ഡിലീറ്റ് ചെയ്ത് കളയുന്നതാണ് ബുദ്ധി. ഒപ്പം അയച്ച ആളെയും ഇത്തരം തട്ടിപ്പുകാരെ കുറിച്ച് ബോധ്യപ്പെടുത്താവുന്നതാണ്. ലുലു ഏതെങ്കിലും തരത്തിലുള്ള ഓഫർ നൽകുന്നുണ്ടെങ്കിൽ അത് ലുലുവിന്റെ ഔദ്യോഗിക വെബ്സൈറ്റുകളിലൂടെയും ഒഫീഷ്യൽ സമൂഹ മാധ്യമങ്ങളിലൂടെയായിരിക്കും അറിയിക്കുക. വാട്സാപ്പിലൂടെയും മറ്റും ഇത്തരത്തിലുള്ള ലിങ്ക് വരികയാണെങ്കിൽ കമ്പനിയുടെ ഔദ്യോഗിക ഉറവിടങ്ങൾ വഴി പരിശോധിക്കുകയാണ് വേണ്ടത്. അതേസമയം ഉദ്ഘാടനം പ്രമാണിച്ച് കോട്ടയം മാളിൽ നല്ല ഓഫറുകളും ലുലു ഉപഭോക്താക്കൾക്ക് വാഗ്ദാനം ചെയ്യുന്നുണ്ട്. മൂന്ന് ദശാംശം ഇരുപത്തിരണ്ട് ലക്ഷം ചതുരശ്ര അടി വിസ്തൃതിയിലാണ് കോട്ടയം lulu mall സ്ഥിതി ചെയ്യുന്നത്. ഇതിൽ ഒന്ന് ദശാംശം നാല് ലക്ഷം ചതുരശ്ര അടിയും ഹൈപ്പർ മാർക്കറ്റാണ്. കൊച്ചി, തിരുവനന്തപുരം, പാലക്കാട്, കോഴിക്കോട് എന്നിവിടങ്ങൾക്ക് ശേഷമാണ് കോട്ടയത്തേക്ക് ലുലു എത്തുന്നത്.